സ്വാതന്ത്ര്യ സമര സേനാനിയും പാലക്കാട് ഉൾപ്പെടെയുള്ള മദിരാശി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുമായ കെ കാമരാജിന്റെ നൂറ്റി ഇരുപത്തിരണ്ടാം ജന്മദിനം ആഘോഷിച്ചു. ടി ആർ കൃഷ്ണസ്വാമി സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ജന്മദിനാഘോഷം നടത്തിയത്.
എൻ സി പി ജില്ലാ കമ്മിറ്റി ഓഫീസ് ഓഡിറ്റോറിയത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ച അനുസ്മരണ സമ്മേളനം ടി ആർ കൃഷ്ണസ്വാമി സ്മാരക സമിതി ചെയർമാനും എൻ സി പി ജില്ലാ പ്രസിഡന്റുമായ എ രാമസ്വാമി ഉദ്ഘാടനം ചെയ്തു. സമിതി ജനറൽ കൺവീനർ മോഹൻ ഐസക് അധ്യക്ഷനായി. പാലക്കാടിന്റെ കാർഷിക വിദ്യാഭ്യാസ വികസനത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകുകയും മലമ്പുഴ ഡാമിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്ത കെ കാമരാജിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി പാലക്കാട് നഗരത്തിലോ മലമ്പുഴ ഡാം പരിസരത്തോ അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്ന് എ രാമസ്വാമി അഭ്യർത്ഥിച്ചു.
നമ്മുടെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കാമരാജ് അന്ന് സംസ്ഥാനത്ത് ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടക്കം കുറിച്ചതിൻ്റെ കുറേ സ്കൂളുകൾ നമ്മുടെ പാലക്കാട് ജില്ലയ്ക്ക് ലഭിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ വിഭാവനം ചെയ്തിരുന്ന നമ്മുടെ കാർഷിക രംഗത്തെ ജലസേചന സൗകര്യം ഉൾപ്പെടുത്തിക്കൊണ്ട് കൃഷിക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് നമ്മുടെ ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, പാലക്കാട് ജില്ലയിൽ മലമ്പുഴ ഡാം നമ്മുടെ കാർഷിക രംഗത്ത് വലിയ ഒരു മുതൽക്കൂട്ടായിരുന്നു കാർഷിക വളർച്ചയ്ക്ക്. ആ മലമ്പുഴ ഡാം പൂർത്തീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് ശ്രീ കാമരാജായിരുന്നു. പ്രധാനമന്ത്രി ഉദ്ഘാടനം, മറ്റേ നമ്മുടെ ജവഹർലാൽ നെഹ്റു അത് കമ്മീഷൻ ചെയ്യാൻ വന്നെങ്കിലും ആ പദ്ധതിയുടെ പൂർത്തീകരണം അന്ന് ശ്രീ കാമരാജ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അന്ന് പാലക്കാട് മദിരാശിയുടെ ഭാഗമാണ്. അദ്ദേഹം കൂടി മുൻകൈ എടുത്തുകൊണ്ടാണ് ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
സമിതി ഭാരവാഹികളായ ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ഷെനിൻ മന്നിരാട്, M N Saifuddin Kichalo, R Balasubramanian, advocate K G Raji, Kabeer Vennakkara, M R Manikandan, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.